അമിത്ഷാ എന്നാൽ ബി ജെ പിക്കാർക്ക് പ്രതിഭയാണ്, പ്രതിഭാസമാണ്, ചാണക്യനാണ്. ഇതൊക്കെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ ബി ജെ പിക്ക്. മോദിയെ ഇന്ന് കാണുന്ന ലെവലിലേക്ക് വളർത്തിയെടുത്തത് മറ്റാരുമല്ല, അമിത്ഷയാണ്. ഓപ്പറേഷൻ താമര എന്ന ആശയം കൊണ്ടുവന്ന് പല വിവിധ കക്ഷിയിൽപ്പെട്ട നേതാക്കളെ ഭീഷണിപ്പെടുത്തി ബി ജെ പിയിലേക്ക് ചേർത്തതും അമിത്ഷയാണ്. അമിത്ഷാ നടത്തിയ നീക്കങ്ങളൊക്കെ ബി ജെ പി പ്രവർത്തകർക്ക് ആഹ്ലാദം പകരുന്ന നീക്കങ്ങളാണ്. പക്ഷേ നമ്മുടെ അഭിനവ ചാണക്യൻ ചാണക്യന്റെ നില ഇപ്പോൾ പരുങ്ങലിലാണ്. അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലമായ ഗാന്ധിനഗറിൽ അദ്ദേഹത്തിന്റെ വോട്ടർമാർ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഗാന്ധിനഗറിൽ അവർ പ്രതിഷേധിക്കാൻ കാരണമുണ്ട്. ഗാന്ധിനഗറിൽ കോടികൾ ചിലവഴിച്ച് അമിത്ഷാ റോഡൊക്കെ നിർമ്മിച്ചു. പക്ഷേ മഴ പെയ്തപ്പോ റോഡെല്ലാം കുഴിയായി മാറി. റോഡിലെ കുഴികളിൽ ബി ജെ പി പതാകകൾ ബി ജെ പിയുടെ പതാകകൾ നാട്ടിയാണ്, കൊടികൾ നാട്ടിയാണ് നാട്ടുകാർ പ്രതിഷേധിച്ചിരിക്കുന്നത്. അമിത്ഷാ ഗോ ബാക്ക് വിളികളും ഉയർന്നിരിക്കുന്നു. ബി ജെ പിയുടെ തട്ടകമാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ നിന്നാണ് മോദിയും അമിത്ഷയും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. ആ ഗുജറാത്തിൽ തന്നെ വമ്പൻ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത് അമിത്ഷയ്ക്ക്. ഗാന്ധിനഗറിൽ ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിലാണ് അമിത്ഷാ ജയിച്ചത്. അമിത്ഷയെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിപ്പിച്ചു വിട്ടു. പക്ഷേ ഇപ്പോ അതിന്റെ അപകടം നാട്ടുകാർ മനസ്സിലാക്കി. നാട്ടുകാർ പറയുന്നത് ഗാന്ധിനഗറിലെ ബി ജെ പി നേതാക്കൾ കോൺട്രാക്ടർമാരെ കൊണ്ടുവരുന്നത് പണം വാങ്ങിയെന്നാണ്, കമ്മീഷൻ വാങ്ങിയാണെന്നാണ്. കമ്മീഷൻ വാങ്ങിയെത്തുന്ന കോൺട്രാക്ടർമാർ തങ്ങൾക്ക് തോന്നുന്ന നിലയിൽ റോഡ് പണിയുന്നു എന്നാണ്. കമ്മീഷൻ വാങ്ങിയെത്തുന്ന കോൺട്രാക്ടർ കോൺട്രാക്ടർമാർ പണിത റോഡുകളാണ് ഇപ്പോൾ കുഴികളായി മാറിയിരിക്കുന്നത്. റോഡിന് ഇരുവശമുള്ള വീടുകൾ വെള്ള വെള്ളക്കെട്ടിൽ ഒലിച്ചുപോയി, മഴവെള്ളത്തിൽ ഒലിച്ചുപോയി. ഇതൊന്നും അമിത്ഷാ കാണുന്നുമില്ല, അറിയുന്നുമില്ല. മറ്റൊന്ന്, ഗുജറാത്തിന്റെ തലസ്ഥാനമായ അഹമ്മദാബാദിൽ ഒരു പാതാളക്കുഴി തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ആ പാതാളക്കുഴിയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അമിത്ഷയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് മണ്ടത്തരമായെന്ന് ജനങ്ങളിപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അമിത്ഷയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതിൽ ജനങ്ങളിപ്പോൾ പശ്ചാത്തപിക്കുന്നു. അവരുടെ പ്രതിഷേധമാണ് അമിത്ഷയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. മോദിക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുത്തും കുബുദ്ധി കാട്ടി എതിർകക്ഷികളെ പിടിച്ച് ബി ജെ പിയിലാക്കിയും ഒക്കെ വിലസി നിന്നിരുന്ന വിലസി നടന്നിരുന്ന അമിത്ഷയ്ക്ക് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. അഹമ്മദാബാദ് ഗുജറാത്തിന്റെ തലസ്ഥാനമാണ്. പ്രധാനമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് അഹമ്മദാബാദ്. അവിടെ പാതാളക്കുഴി റോഡിൽ. അവിടെയൊക്കെ ഈ റോഡുകളൊക്കെ കൊടുത്തത് കോൺട്രാക്ടർമാരിൽ നിന്ന് വൻതുക കമ്മീഷൻ വാങ്ങിയാണ്. കോൺട്രാക്ടർമാർ അവർ കൊടുത്ത കമ്മീഷൻ തുക ഈടാക്കാൻ വേണ്ടി തോന്നിയ രീതിയിൽ റോഡുകൾ ചെയ്തു.
ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഗുജറാത്തിൽ. ഗുജറാത്തുകാർ ഇത്തവണയും ബി ജെ പിക്ക് ബി ജെ പിയെ നല്ല സീറ്റുകൾ കൊടുത്ത് അനുഗ്രഹിച്ചു വിട്ടു. മോദിയും അമിത്ഷയും ഭരിക്കുന്ന ഇന്ത്യ ഗുജറാത്തുകാർക്ക് വലിയ അഭിമാനമായിരുന്നു. അഭിമാനമൊക്കെ വെറുതെയായെന്ന് ഗുജറാത്തുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദിയും അമിത്ഷയൊക്കെ കള്ളനാണയങ്ങളാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ആ എന്താ പറയുക, അമിത്ഷയുടെ മണ്ഡലമായ ഗാന്ധിനഗറിലെ വെള്ളക്കെട്ടിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി കൊടികൾ നാട്ടി അവർ പ്രതിഷേധിച്ചത്. അതിനർത്ഥം ബി ജെ പി ഇനി വെള്ളത്തിൽ ഒലിച്ചു പോകുമെന്നാണ്. തിരിഞ്ഞു നോക്കിയിട്ടില്ല അമിത്ഷാ ഗാന്ധിനഗറിൽ. മഴ പെയ്തപ്പോൾ ഗാന്ധിനഗറിൽ നടക്കുന്നത് വൻപിച്ച പ്രതിഷേധമാണ്. ഗാന്ധിനഗറിലെ ജനങ്ങൾ വളരെ ദയനീയ അവസ്ഥയിലാണ്. അതൊന്നും അമിത്ഷയ്ക്ക് അറിയണ്ട. അദ്ദേഹം ഇങ്ങനെ ബുദ്ധി ആലോചിച്ച് അടങ്ങുകയാണ്. അമിത്ഷയുടെ ബുദ്ധികളൊക്കെ പാളുന്നതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. മഹാരാഷ്ട്രയിലൊക്കെ ബുദ്ധി പാടി പാളിപ്പോയി. എൻ സി പിയിലെ അജിത് പവാർ ഭാഗത്ത് എടുത്തൊക്കെ വലിയ കൊല്ലയായി മാറി. അമിത്ഷയുടെ ബുദ്ധി പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അതാണ് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ടല്ലോ, പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അതുപോലെ അമിത്ഷയുടെ ബുദ്ധി പണ്ടേ പോലെ ഫലിക്കുന്നില്ല.